സത്യം പറഞ്ഞാൽ മറ്റൊന്നും വിചാരിക്കില്ലേ, ഈ ഉടായിപ്പുകളുടെ മുഴുവൻ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് കീഴ്ശാന്തി മുറിയാണ്. കീഴ്ശാന്തി എന്നുള്ള പദവില്ല, ഉൾക്കഴകമെന്നാണ് ആ മുറിക്ക് പറയുന്ന പേര്. നേരത്തെ ഉൾക്കഴകമെന്ന് ബോർഡ് വെച്ചിരുന്നു. പക്ഷേ മേൽശാന്തിയുടെ തൊട്ടടുത്ത് ഉൾക്കഴകമെന്ന് വെച്ചാൽ മറ്റു പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ അറിയത്തില്ല, ഉൾക്കഴകം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ കീഴ്ശാന്തി എന്നുള്ള വേറൊരു സ്വാധീനം ചെലുത്തിയിട്ടാണ് ആ മുറിക്ക് വീണ്ടും കീഴ്ശാന്തി എന്ന പേര് കൊണ്ടുവന്നത്. പിന്നെ കീഴ്ശാന്തിയുടെ താഴെ ബ്രാക്കറ്റിൽ ഉൾക്കഴകം.
മാത്രമല്ല, ഈ സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ തിരിച്ച് നാട്ടിലെത്തുമ്പോഴത്തേക്ക് മുൻ ഉൾക്കഴകം എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിനേക്കാളും മുൻ കീഴ്ശാന്തി എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റേജ് ഉണ്ട്.
അതുകൊണ്ടാണ് അത് അങ്ങനെ ആക്കി മാറ്റിയത്. അപ്പോൾ ഈ അവിടെ വരുന്ന ആൾക്കാർ കാരണം ഇച്ചിരി ഒതുക്കമുണ്ട്, മേൽശാന്തിയുടെ മുറിയൊക്കെ കുറച്ച് വലിപ്പമാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ ഒന്നും രഹസ്യ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം വരുന്ന ആൾക്കാർ നേരെ വന്ന് കീഴ്ശാന്തിയുടെ മുറിയിലെ ഫ്രണ്ടിൽ അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ട്, അവിടെ വിളക്കുമുണ്ട്, അവിടെ മാത്രമേ ഇച്ചിരി തെളിച്ചേ ഉള്ളൂ. മറ്റേ ഉള്ളിൽ നല്ല ഈ പിന്നെ ട്രെയിനിലെ ബെർത്ത് പോലാണ് രണ്ട് സൈഡിലായിട്ട് കട്ടിലിട്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കിലാണ് ടോയ്ലറ്റൊക്കെ. അപ്പോൾ അവിടെ വന്ന് ഇരുന്ന് ഇതുപോലൊക്കെ രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുന്നത് അവിടെയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാൽ ശബരിമല, ഇപ്പം സനോജ് ശബരിമല ചെല്ലുന്നു, സനോജിന് ഭഗവാന്റെ ഒരു വഴിപാട്, ഒരു 10 പവൻ്റെ മാല ഞാൻ അയ്യപ്പന് കൊടുത്തേക്കാം, അയ്യപ്പന് കൊടുക്കണം, അല്ലെ അയ്യപ്പനെ ചാർത്തി തൊഴണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ സനോജ് എന്താ ചെയ്യുന്നത്? സനോജ് സ്വാധീനമുള്ള ആൾക്കാരെ വിളിച്ചിട്ട് എനിക്കിതൊന്ന് ചാർത്തി തൊഴണമെന്ന് പറയും. അപ്പം ഇവരെന്താ ചെയ്യും? ഒരു രാവിലെയാണെങ്കിൽ അവർ ഉഷപൂജയുടെ ടിക്കറ്റ് നിങ്ങളുടെ പേരിലെടുക്കും, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചപൂജയുടെ ടിക്കറ്റ് എടുക്കും, അല്ലെങ്കിൽ അവർ നിത്യപൂജയ്ക്ക് ടിക്കറ്റ് എടുക്കും. ഈ ഉഷപൂജയ്ക്ക് ഉച്ചപൂജയ്ക്ക് നിത്യപൂജയ്ക്കൊക്കെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് അവിടെ ഇപ്പോഴാണ് സോപാന നിയന്ത്രണം വന്നത്, മറ്റേ അവർക്ക് സോപാനത്തിൽ കയറി തൊഴാൻ പറ്റും.
അതെ.
ഇവർ കൊണ്ടുവന്ന മാല ഇവരെ റെസീറ്റ് ഒന്നും എഴുതത്തില്ല, ഇതിൻ്റെ തൂക്കമൊന്നും നോക്കില്ല, ഒന്നും നോക്കില്ല. ഇത് വഴിപാടുകാരനെ ചാർത്തി കൊടുക്കുകയാണ്. ശബരിമല അങ്ങനെ എന്തും ചാർത്തി കൊടുക്കാം. കാരണം ശബരിമലയ്ക്ക് വേണ്ട മാല ഭഗവാനെ കഴുത്തേലിട്ടതിന് ശേഷം പിന്നെ പൂജിച്ച് കൊടുക്കുക. ഭക്തൻ അവിടെ നിന്ന് തന്നെ അവൻ്റെ കഴുത്തേലിടുക മലയ്ക്ക് വരുന്നതിന് മുമ്പ്.
അതെ അതെ.
അങ്ങനെയുണ്ട്. അപ്പോൾ ഒരു മാല കൊണ്ട് കൊടുത്തു, അത് അവരവിടെ കൊണ്ട് ചാർത്തിയിട്ട് ആ മാല അന്നല്ല തിരിച്ചു കൊടുക്കുന്നത്.
ഈ ഗുരുസ്വാമിമാരുടെ വടിയൊക്കെ പൂജിച്ചു കൊടുക്കുന്ന
ശബരിമല ശ്രീകോവിലിൽ യഥാർത്ഥ പിന്നെ ഓരോ ഗുരുസ്വാമിമാരും കൊണ്ട് ശബരിമല ശ്രീകോവിലിൽ പൂജിക്കാൻ കൊടുക്കും. ഈ പൂജിക്കാൻ കൊടുക്കുന്ന മേശാന്തിയുടെ മുറി കൊണ്ട് കൊടുക്കും, തന്ത്രിയുടെ മുറി കൊണ്ട് കൊടുക്കും, കീശാന്തിയുടെ മുറി കൊണ്ട് കൊടുക്കും. ഇതെല്ലാം അകത്ത് പോയി പൂജിക്കും. അകത്ത് പോയി പൂജിച്ചിട്ട് തിരിച്ചു വരുന്നു. ചിലപ്പോൾ യഥാർത്ഥ വടി പിന്നെ മാറ്റിയിട്ട് ഭഗവാന്റെ മുദ്രവടി എടുത്ത് കൊടുത്താലും ആരും അറിയത്തില്ല. കാരണം ശബരിമല ക്ഷേത്രം മറ്റു ക്ഷേത്രം പോലല്ല. അവിടെ നടക്കുന്ന ഉടായിപ്പുകളെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിരമായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെ ജനമാണ് വരുന്നത്.
അതെ അതെ.